പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്പനയിലിൽ കണ്ടതുപോലെ തന്നെ രണ്ട് വ്യത്യസ്ത രീതികളിൽ വളരെ എളുപ്പത്തിൽ തന്നെ ബുക്ക് കവർ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. പലരും പല രീതിയിലാണ് ബുക്ക് കവർ ചെയ്യാറ്. ഇന്ന് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ആണ് കാണിച്ചു തരുന്നത്. അതിനായി വേണ്ട സാധനങ്ങൾ ബ്രൗൺ പേപ്പർ, സ്റ്റാപ്ലെയർ, കത്രിക, സ്റ്റാപ്ലെയറിൻ്റെ പിന്ന്, പിന്നെ ബുക്സ്, നെയിം സ്ലിപ്പ്, ഇത്രയും സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ബ്രൗൺ പേപ്പർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറത്തെ കവറൊക്കെ നമുക്കൊന്ന് ഇളക്കി മാറ്റി കൊടുക്കാം. ബ്രൗൺ പേപ്പർ ഇല്ലെങ്കിൽ ന്യൂസ് പേപ്പറും കലണ്ടറും ഒക്കെ ഉപയോഗിച്ച് നല്ല സിമ്പിളായി തന്നെ നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൻ്റെ പുറത്തൊട്ടിച്ചിരിക്കുന്ന ആ സ്റ്റിക്കറിൻ്റെ ഭാഗമൊന്നും നമുക്ക് ആവശ്യമില്ല. അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഏത് ബുക്കാണോ പൊതിയാനുള്ളത് അതെടുക്കാം. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാനുള്ള സമയമായി, എല്ലാവരും ബുക്കൊക്കെ കവർ ചെയ്യുന്ന തിരക്കിലായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. എല്ലാവരും ചെയ്യുന്നതാണ്, എങ്കിലും ഈ ഒരു രീതിയിലാണോ നിങ്ങൾ ചെയ്യുന്നതെന്ന് ഒന്ന് കമൻ്റ് ഇടണേ. അതല്ല, കുട്ടികൾക്ക് പോലും ചെയ്യാവുന്ന ഒരു മെത്തേഡിലാണ് ഞാനിവിടെ കാണിക്കുന്നത്. ബ്രൗൺ പേപ്പറിൻ്റെ ഒരു സൈഡ് നിവർത്തി വെച്ച ശേഷം ബുക്ക് വീതിയുള്ള ഭാഗം നമ്മുടെ സൈഡിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഫോൾഡ് ചെയ്യേണ്ട ഭാഗം അത്രയും സ്പേസ് ഇട്ടതിന് ശേഷം ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ബുക്ക് കവർ ചെയ്യാനുള്ള ബ്രൗൺ പേപ്പർ നമ്മളൊരു സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ സെൻറ്ററിലേക്ക് ബുക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ബുക്കൊന്ന് ഓപ്പൺ ആക്കി കൊടുക്കാം. ഇതിൻ്റെ ഫസ്റ്റ് പേജ് നിവർത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡാണ് ഞാൻ ആദ്യം ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. ഫോൾഡ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ നഖം ഉപയോഗിച്ചുകൊണ്ട് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ബുക്കൊന്ന് മടക്കി കൊടുക്കാം. എല്ലാ സൈഡും നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ മറുവശവും ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നഖം ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ ഒന്ന് പ്രസ് ചെയ്തൊന്ന് ഉറപ്പിക്കാം. രണ്ട് സൈഡും ഞാൻ ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത ആ ഭാഗമുണ്ടല്ലോ, അതിൻ്റെ താഴെയായിട്ട് ബുക്കിൽ കൊള്ളാതെ തന്നെ ആ മൂലയിൽ ഒന്ന് ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡും ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഓരോ സൈഡും അകത്തേക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിനു മുമ്പ് ഇതുപോലെ ഒന്ന് നഖം കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നല്ല നീറ്റായി തന്നെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഓരോ സൈഡും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ആ ഒരു ഭാഗമുണ്ടല്ലോ, ഇങ്ങനെ പുറത്തേക്ക് നിൽക്കുന്ന ഭാഗം ഇതുപോലെ തന്നെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കാം. ഒന്ന് ചരിച്ച് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അകത്തേക്ക് നഖം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ആ ഭാഗത്തായിട്ടാണ് നമുക്ക് സ്റ്റാപ്ലെയർ ചെയ്ത് കൊടുക്കേണ്ടത്. രണ്ട് സൈഡിലും പിന്ന് വരത്തക്ക രീതിയിൽ തന്നെ സ്റ്റാപ്ലെയർ ചെയ്ത് കൊടുക്കുക. നാല് സൈഡ് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുത്ത ശേഷം സ്റ്റാപ്ലെയർ ചെയ്ത് കൊടുക്കാം. സ്റ്റാപ്ലെയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പിന്നിൻ്റെ ആ തുറന്ന ഭാഗം അകത്തായിരിക്കണം, അല്ലെങ്കിൽ നമ്മളുടെ കൈയൊക്കെ പിന്നിൽ കൊണ്ട് മുറിയാൻ സാധ്യതയുണ്ട്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് മെത്തേഡ്. ഞാൻ സ്ഥിരമായി ചെയ്യാറുള്ള മെത്തേഡും ഇത് തന്നെയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാമല്ലോ അല്ലേ? ഇനി നമുക്ക് സിമ്പിളായി തന്നെ ചെയ്യാൻ പറ്റുന്ന രണ്ടാമത്തെ മെത്തേഡ് ഏതാണെന്ന് നോക്കാം. ഇവിടെ ഞാൻ ടെക്സ്റ്റാണ് എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് മെത്തേഡിൽ ചെയ്തതുപോലെ തന്നെ ബ്രൗൺ പേപ്പർ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്ത ബ്രൗൺ പേപ്പറിൻ്റെ സെൻറ്ററിലായിട്ട് ടെക്സ്റ്റ് വെച്ച് കൊടുക്കാം. ടെക്സ്റ്റ് പിൻ ചെയ്തതിന് ശേഷം ഇതുപോലെ വരുന്ന ഓപ്പൺ ഭാഗമുണ്ടല്ലോ, ഇവിടോട്ടാണ് നമ്മൾ ബ്രൗൺ പേപ്പർ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. രണ്ട് സൈഡും അങ്ങനെ തന്നെ നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയൊരു മെത്തേഡാണിത്. ഇങ്ങനെ നമ്മൾ ഫോൾഡ് ചെയ്തതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് മടങ്ങിയിരിക്കാൻ വേണ്ടിയാണ്. രണ്ട് സൈഡും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ബ്രൗൺ പേപ്പർ ഫോൾഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുറച്ച് ഭാഗമൊന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. രണ്ട് സൈഡും ഞാനിതുപോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ പുറത്തേക്ക് കിടക്കുന്ന ഭാഗം അകത്തേക്ക് ഇതുപോലെ തന്നെ മടക്കി കൊടുക്കാം. കൈകൊണ്ട് നന്നായി ഒന്ന് പ്രസ് ചെയ്തെടുക്കാം.
ഇനി ഈ സൈഡ് ഭാഗം അകത്തേക്ക് ഒന്ന് മടക്കി കൊടുക്കണം. ഒരു വിരൽ വെച്ച് അകത്തേക്ക് ഇതുപോലെ തന്നെ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ജസ്റ്റ് ഒന്ന് അകത്തേക്കാക്കി കൊടുക്കാം. ഒരു കോൺ ഷേപ്പിലാണ് നമ്മളിവിടെ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒന്നുകൂടി കാണിക്കാം. ഇതുപോലെ തന്നെ ഒന്ന് ചരിച്ച് ഒരു വിരൽ കൊണ്ട് പ്രസ് ചെയ്ത് അകത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പം നല്ലൊരു ഷേപ്പിൽ നമുക്ക് കിട്ടുന്നതാണ്. എല്ലാ സൈഡും ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാം. മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് നോക്കുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. ഇത്രയും ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്റ്റാപ്ലെയർ കൊണ്ടോ അല്ലെങ്കിൽ പശ കൊണ്ടോ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ രണ്ട് സൈഡും ചെയ്തെടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാവുന്ന മെത്തേഡുകളാണ് ഇവിടെ കാണിച്ചത്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണിൽ ഓളെന്ന ഓപ്ഷൻ കൂടി കൊടുക്കണേ. അടുത്തൊരു ഉപകാരപ്രദമായ വീഡിയോയുമായിട്ട് കാണും വരേക്കും thank.